കുന്തി ദേവിയെ കാണുമ്പോൾ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബോച്ചയ്ക്കൊരു പുത്തരിയൊന്നുമല്ല. ഏതൊരു വീഡിയോ നോക്കിയാലും അതിലൊക്കെ ഒരു ദ്വയാർത്ഥ പ്രയോഗം ബോച്ചെ നടത്താറുണ്ട്. പണക്കാരനായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇദ്ദേഹം പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും ആരെയും ബാധിക്കാറില്ല. എല്ലാവരും ചിരിച്ച് തമാശയാക്കി എടുക്കുകയാണ് ചെയ്യാറ്. ഈ അടുത്ത് നടന്നൊരു പരിപാടിയിൽ ഹണി റോസും ബോച്ചയും ഒന്നിച്ച് പങ്കെടുക്കുകയും ആ ഒരു പങ്കെടുക്കുന്ന സമയത്ത് ബോച്ചെ പറയുന്ന ചില വാക്കുകളുണ്ട്. ഹണി എൻ്റെ കയ്യിലില്ല, റോസാണുള്ളത്, അത് ഞാൻ തരാമെന്ന് പറഞ്ഞ് റോസ് കൊടുക്കുന്നു. അതിനുശേഷം മഹാഭാരതത്തിലെ കുന്തി ദേവിയെക്കുറിച്ചുള്ളൊരു കഥ പറഞ്ഞ് കുന്തി ദേവിയെപ്പോലെയാണ് ഹണി റോസ് എന്ന് ബോച്ചെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ട പ്രേക്ഷകർ പറയുന്നത് വളരെ അശ്ലീല ചുവയുള്ളൊരു ഭാഷയാണ് ബോച്ചെ ഹണി റോസിനോട് ഉപയോഗിച്ചതെന്നും ഇത് തീരെ ശരിയായില്ലെന്നുമാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ തീർച്ചയായും ഇത്തരത്തിൽ ഇദ്ദേഹം പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളെ കേട്ട് ചിരിക്കാതെ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളെ വെച്ചുള്ള ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇന്നത്തെ ഒരു സ്ഥിതി അനുസരിച്ച്, അതായത് ഇത്രത്തോളം നമ്മൾ പുരോഗമനപരമായി ചിന്തിക്കുമ്പോൾ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പൂർണ്ണമായും സമൂഹത്തിൽ നിന്ന് മാറേണ്ടത് അത്യാവശ്യമാണ്. പണമുള്ളവൻ പറയുന്നത് എന്തും കേട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു. പ്രതികരണശേഷി കൃത്യമായിട്ടും ഉപയോഗിക്കേണ്ട സമയം തന്നെയാണ്. ഇതുപോലെയുള്ള അവസരങ്ങൾ കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ വേണമെന്ന് പറയാതെ വയ്യ. എന്താണ് ഹണി റോസ് ഇക്കാര്യത്തിൽ എടുത്ത തീരുമാനമെന്നറിയില്ല. പക്ഷേ എന്തു തന്നെയായാലും ബോച്ചയുടെ സംസാരം അതിര് കടക്കുന്നുവെന്ന് പറയാതെ വയ്യ.